സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കും. നിലവിൽ 967 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ 337 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. അതിനിടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട 50 ഉദ്യോഗാർത്ഥികൾക്ക് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ജോലി വാഗ്ദാനം ചെയ്തു.
ഈ നിമിഷം വരെ പ്രതീക്ഷയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഞങ്ങൾ. പക്ഷേ ഈ അവസാന നിമിഷം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അവസാനിച്ച പോലെ തന്നെ തോന്നുവാണ്. പിന്നെ ഇന്ന് തീരുവാ, എന്ത് പറയണമെന്ന് അറിയത്തില്ല.
മുട്ടിലിഴഞ്ഞും കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും ശയനപ്രദക്ഷിണം നടത്തിയും ഭിക്ഷയാചിച്ചും സഹനത്തിന്റെ സമരമുറകൾ പലതും പുറത്തെടുത്തിട്ടും ഇവർക്ക് മുന്നിൽ ബാക്കിയായത് ഈ നിരാശ മാത്രമാണ്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് രാത്രി അവസാനിക്കുന്നതോടെ കഴിഞ്ഞ 18 ദിവസമായി വനിതാ റാങ്ക് ഹോൾഡേഴ്സ് നടത്തിവരുന്ന സമരവും അവസാനിക്കും.
ഇനി പ്രതീക്ഷയൊന്നുമില്ല നമുക്ക്. പഴയ പോലെ ഇനി ദേ ഇവള് കാറ്ററിങ്ങിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇത് അത്രയ്ക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അന്തരീക്ഷത്തിൽ സ്തുതി മുഴങ്ങുമ്പോൾ നീതിക്ക് വേണ്ടിയുള്ള ഉദ്യോഗാർത്ഥികളുടെ കരച്ചിൽ സർക്കാർ കേൾക്കാതെ പോയെന്ന് PC Vishnunath MLA ആരോപിച്ചു.
CPM ഈ എല്ലാ കാലത്തും അധികാര പാർട്ടിയായിരിക്കുമോ? അത് 8 മാസം കഴിഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടിയാവത്തില്ലേ? അപ്പോൾ നിങ്ങൾ സമരം ചെയ്യില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയരുത്. ഇത് ദുർവാശിയാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ അധിക്ഷേപിക്കരുത്.
സർക്കാർ തിരസ്കരിച്ച ഉദ്യോഗാർത്ഥികൾക്ക് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ജോലി വാഗ്ദാനം ചെയ്തു.
ഇവർക്ക് സർക്കാർ ജോലി ലഭിക്കണമെന്ന് തന്നെയാണ് KCCയുടെ ആഗ്രഹം. എന്നാൽ അത് ലഭിക്കുന്നത് വരെയോ ഇവർക്ക് എന്ന് വരെ ജോലി ചെയ്യാൻ കഴിയുമോ അന്ന് വരെയോ തുടക്കത്തിൽ 50 പേർക്ക് KCCയുടെ മെമ്പർ ഓർഗനൈസേഷനായ സിസ്റ്റർ ഹാത്തൂണ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇവർക്ക് ജോലി നൽകുന്നതാണ്.
ഒഴിവുകൾ സമയത്ത് റിപ്പോർട്ട് ചെയ്യാത്തതിന്റെയും നിയമനങ്ങൾ കൃത്യമായി നടക്കാത്തതിന്റെയും ഇരകളായ ഒരു കൂട്ടം യുവതികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ഇന്ന് രാത്രിയോടെ മടങ്ങിപ്പോകുമ്പോൾ അവർ പറയുന്നു, സെക്രട്ടേറിയറ്റിനുള്ളിൽ നിന്ന് സമരപ്പന്തലിലേക്ക് എത്തി നോക്കിയത് ദാ ഈ ഒരു പാമ്പ് മാത്രമായിരുന്നത്രേ. Media 1 Thiruvananthapuram.